പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടകരമായ ഒരു മരണവാർത്തയാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്. മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരുപാട് പേരായി ഇതുപോലെ മരണപ്പെട്ടിരിക്കുന്നത്. അവരോടൊക്കെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഈ ഒരു റബിയുൽ അവൽ മാസം തന്നെ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹബീബിന്റെ പൊരുത്തം കിട്ടി മരണപ്പെട്ടവരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. പടച്ച റബ്ബ് സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് പണ്ഡിതന്മാരും ആലിമീങ്ങളുമാണ്. തീർച്ചയായും മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കുക തന്നെ ചെയ്യും. മഞ്ഞപ്പിത്തം ബാധിച്ച് പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. കുറ്റ്യാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ ഒരു അസുഖം മൂലം മരണപ്പെട്ടിരിക്കുന്നത്. കുറ്റ്യാടി കടേക്കേച്ചാൽ സ്വദേശിനി നൂഹ ഫാത്തിമയാണ് മരണപ്പെട്ടിരിക്കുന്നത്. പതിനാല് വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. മഞ്ഞപ്പിത്തം ബാധിച്ച് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇതുവരെ. അതിനിടയിലാണ് രോഗം മൂർച്ഛിച്ച് മരണപ്പെട്ടിരിക്കുന്നത്. അസുഖം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ചികിത്സയിലായിരുന്നത്. അവിടെ വെച്ച് തന്നെയാണ് മരണം സംഭവിച്ചത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതിനിടെ പേരാമ്പ്ര ചങ്ങരോത്ത് ഒരുപാട് മുതിർന്നവർക്കും ഈ രോഗം പിടിപെട്ടിട്ടുണ്ട്. ഇതിൽ എഴുപത്തഞ്ച് പേർക്ക് ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പടച്ച റബ്ബ് അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകട്ടെ. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തെ ബർക്കത്ത് കൊണ്ട് അവർക്ക് പൂർണ്ണ ശിഫയും ആരോഗ്യവും നീ കൊടുക്കണേ റബ്ബേ. കുട്ടികളടക്കം നൂറ്റമ്പതിലും മേലെ ഈ രോഗം പിടിപെട്ടിട്ടുണ്ട്. രോഗബാധയുടെ പശ്ചാത്തലത്തിൽ അവിടെയുള്ള പഞ്ചായത്തിലെ ഓണാഘോഷം ഒഴിവാക്കിയിരുന്നു. പാലേരി വടക്കമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളിലും മഞ്ഞപ്പിത്തം പടർന്നിരുന്നു. അമ്പതോളം കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ കൊടുക്കണേ റബ്ബേ. സ്കൂൾ കിണറിലെ വെള്ളത്തിൽ നിന്നല്ല രോഗം പടർന്നത് എന്ന് പരിശോധനാ ഫലത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. തുടർന്ന് കൂടുതൽ പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. പടച്ച റബ്ബേ, ഇതുപോലുള്ള മാരകമായ രോഗത്തിൽ നിന്നും നമ്മുടെ മക്കളെല്ലാം കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ മരണപ്പെട്ട പെൺകുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പതിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് സഹനശക്തി കൊടുക്കണേ റബ്ബേ. പോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് മഞ്ഞപ്പിത്ത രോഗത്തിൽ അകപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ഹബീബായ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ രോഗത്തിന് പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, എത്രയോ കുഞ്ഞു മക്കളാണ് റബ്ബേ മഞ്ഞപ്പിത്തം ബാധിച്ച് രോഗാവസ്ഥയിൽ കിടക്കുന്നത് റബ്ബേ. അവർക്ക് പൂർണ്ണ ശിഫ നീ നൽക റബ്ബേ, പൂർണ്ണ ശിഫ നീ നൽക റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും അദാബിനെ തൊട്ട് നീ കാക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നിന്നോട് ഇരക്കുകയാണ് റബ്ബേ. എല്ലാവർക്കും രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും നീ പൂർണ്ണ ശിഫ നീ നൽക റബ്ബേ. എല്ലാവരെയും ഈ മാരകമായ രോഗത്തിൽ നിന്നും നീ പൂർണ്ണ ശിഫ കൊടുക്കുക അല്ലാഹ്. എല്ലാവരെയും ഇതുപോലുള്ള മരണത്തിൽ നിന്നും നീ രക്ഷപ്പെടുത്തല്ലാ. എല്ലാവരെയും ഇതുപോലുള്ള മരണത്തിൽ നിന്നും നീ കാക്കണേ റബ്ബേ. എത്രയും പെട്ടെന്ന് പൂർണ്ണ ശിഫ അവർക്ക് നൽകണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും അദാബിനെ തൊട്ട് നീ കാക്കണേ റബ്ബേ. ഇവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കിടക്കുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ കൊടുക്കണേ റബ്ബേ. ഒരുപാട് പ്രവാസികൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. മരണപ്പെട്ടവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. രോഗിയായി കിടക്കുന്നവർക്ക് പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും റഹ്മത്തും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള രോഗത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കളൊക്കെ സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവരും ഒരുപാട് പേര് രോഗിയായി കിടക്കുന്നുണ്ട്, അവർക്കൊക്കെ ദുആ ചെയ്യണം. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകാൻ വേണ്ടി പടച്ചവനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ഒരുപാട് പേര് മഞ്ഞപ്പിത്തം കൊണ്ട് ബുദ്ധിമുട്ടിലായിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകാൻ നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവർക്ക് ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.